ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം എൻ്റെ വ്ളോഗിലേക്ക്. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന തൃശ്ശൂർ ജില്ലയിലെ നമ്മുടെ നാഗങ്ങളുടെ ഒരു അമ്പലം ഉണ്ടെന്ന് കേട്ടു. അപ്പൊ നമ്മൾ അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടി വന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോയിലേക്ക് കടക്കുക. നമുക്ക് അതിന് മുമ്പായിട്ട് പരിചയപ്പെടാം. നമ്മുടെ സ്നേ സ്നേഹക്കൂടിലെ നമ്മുടെ അച്ഛനെ നമുക്ക് പരിചയപ്പെടാം കേട്ടോ. ഇന്നിവിടെ വന്നപ്പോ നമുക്ക് യാദൃശ്ചികമായിട്ട് കിട്ടിയതാണ്. അപ്പൊ അച്ഛൻ ഇതിന്റെ ചരിത്രങ്ങളൊക്കെ കുറച്ചൊക്കെ പറഞ്ഞു തരും, അറിയാവുന്ന പുള്ളി വന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളതാണ്. അവർക്ക് കുറെ അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുള്ള. അപ്പൊ അതൊക്കെ കേട്ടിട്ട് ഞങ്ങൾ വന്നതാ ജസ്റ്റ് ഇവിടെ ഷൂട്ട് ചെയ്ത ആൾക്കാരെ ഒന്ന് കാണിക്കാൻ വേണ്ടി. അപ്പൊ പറഞ്ഞോളൂ.
പറയാ ഇത് നമ്മളെ തൃശ്ശൂരിന്ന് പറപ്പൂര് ഉള്ളൊരു നാഗ നാഗരാജവാസി അമ്പലമാണ് ഇവിടെ.
ആഹാ,
ആ ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് തീർക്കാം.
മാറും അല്ലേ? നിങ്ങൾക്ക് എന്തോ അത്ഭുതം നടന്നിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ.
നമുക്കിപ്പോ നാങ്ങളുടെ ദോഷം ഒക്കെ ഇവിടെ മാറിയിട്ട് പിന്നെ സന്താനങ്ങളുടെ ഇല്ലാണ്ട് ഇപ്പൊ അവിടെ വന്നിട്ട് വഴിപാട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലൊക്കെ ഉം, അതിനുള്ള അങ്ങനെ ഉണ്ട്.
ആ ആ മാറിക്കിട്ടി പ്രാർത്ഥിച്ചിട്ടൊക്കെ ആണല്ലേ? ആഹാ. ഉം. അപ്പൊ നമുക്ക് അതിന്റെ ഉള്ളിൽ പോയിട്ട് ആളുമായിട്ട് നമുക്ക് സംസാരിക്കാം കേട്ടോ.
സംസാരിക്കാം. ഉം, ശരി.
അപ്പോൾ നമുക്കിതിലേക്ക് നമുക്ക് നടന്ന് അമ്പലത്തിൻ്റെ ഭാഗത്തേക്ക് എത്താം. അപ്പോൾ ഇവിടെ ഒരു ബോർഡ് വെച്ചിരിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ഇതിൽ എഴുതിയേക്കുന്ന നിയമവശങ്ങൾ നമ്മൾ പാലിക്കണം കേട്ടോ. വരുന്നവരൊക്കെ ശ്രദ്ധിക്കണം. നമ്മൾ കൈയും കാലും ഒക്കെ ശുദ്ധീകരിച്ചിട്ട് വേണം നമ്മൾ അമ്പലത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് കൈ കഴുകുന്ന ഭാഗത്തേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് പോകാം കേട്ടോ. അതിന് മുമ്പായിട്ട് ഈ ബോർഡൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. അപ്പോൾ നമുക്ക് കൈയും കാലും ഒക്കെ കഴുകുന്ന ആ ഏരിയയിലേക്ക് നമുക്ക് പോകുന്ന ഒരു റൂട്ടാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇവിടെയാണ് കേട്ടോ നമ്മൾ കൈയും കാലും കഴുകേണ്ടത് കേട്ടോ. പിന്നെ ഇതാണ് നമ്മളെ ചുറ്റോരം അമ്പലത്തിൻ്റെ ചുറ്റും കേട്ടോ. ഇതൊക്കെ ചുറ്റും നല്ല വൈബല്ലേ, നല്ല രസമല്ലേ കാണാൻ വേണ്ടി. അപ്പോൾ നമ്മളിവിടെ എന്താഗ്രഹം വെച്ച് പ്രാർത്ഥിച്ചാലും ദൈവം നമുക്ക് നടത്തി തരുമെന്നുള്ളൊരു വിശ്വാസമുണ്ട് ഇവിടെ പാരമ്പര്യമായിട്ട്. അപ്പോൾ നമുക്കതിലേക്ക് നമുക്ക് പോവാട്ടോ. അപ്പോൾ നമ്മളിവിടേക്ക് വരുമ്പോൾ ഒരു ബോർഡ് കാണാം. ബോർഡിൽ എഴുതിയേക്കുന്നത് നമ്മുടെ അവിടെ അമ്പലത്തിൻ്റെ പേരും അഡ്രസ്സും ഡീറ്റെയിൽസും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ. ഗൂഗിൾ മാപ്പും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്കൊക്കെ വഴിപാടുകൾ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഇവിടെ വന്ന് നമുക്ക് ചെയ്യാം കേട്ടോ. ഇപ്പം നമുക്ക് നാഗപരമായിട്ടുള്ള ഇപ്പോൾ ഒരു പാമ്പിനെ നമ്മളെന്തെങ്കിലും ചെയ്യുവോ അല്ലെങ്കിൽ ആരെങ്കിലും നമുക്ക് വേണ്ടി ദോഷം ചെയ്യുവോ എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ വന്ന് പ്രാർത്ഥിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്കതിൽ നിന്ന് മാറ്റങ്ങൾ ഉണ്ടാവും നമ്മുടെ ജീവിതത്തിൽ. അനേകർക്ക് ഒരു ഉപകാരമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ ഈ വീഡിയോ. നിങ്ങളൊക്കെ പല പല അമ്പലങ്ങളിൽ പോകുന്നുണ്ടാവും, പക്ഷെ ആ അമ്പലങ്ങളിലൊന്നും കിട്ടാത്ത ഒരു ചൈതന്യവും ഒരു അനുഗ്രഹവും അതൊക്കെ ഈ ഒരു അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എനിക്കും ലഭിച്ചതാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരുന്ന ഈ ഭാഗം എന്ന് പറഞ്ഞാൽ നാഗങ്ങൾ ഉള്ള വിഗ്രഹമുള്ള സ്ഥലമാണ് കേട്ടോ. നാഗങ്ങൾ ബാക്കിയുള്ളവർക്ക് നാഗത്തിനെ ഇവിടെ കാണാം കേട്ടോ. കണ്ട് നിങ്ങൾക്ക് അനുഗ്രഹവും ദേവിയുടെ അനുഗ്രഹവും നാഗത്തിൻ്റെ അനുഗ്രഹം വാങ്ങിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം ധന്യകരമായി നല്ല സുഖ സന്തോഷമായി ജീവിക്കുവാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളും പ്രാർത്ഥിക്കണം കേട്ടോ. പ്രാർത്ഥനയിൽ ഞങ്ങളെ ഓർക്കണം. പിന്നെ ഞാനിവിടെ മെയിൻ ഭാഗത്ത് എൻട്രൻസ് ഒക്കെ എങ്ങനെയാണ്, ഇവിടെയൊക്കെ സ്വാമി നമ്മുടെ പൂജ ചെയ്യുന്ന തന്ത്രിമാരൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ മേൽനോട്ടം വഹിക്കുന്ന ഒരാളുമായിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഇത് ഇവിടെ മേൽനോട്ടം വഹിക്കുന്ന ജോലിക്കാരാണ്. അപ്പോൾ അതിൽ നമുക്ക് ഈ ചേച്ചിയൊക്കെ നമുക്ക് ഊട്ടുപുരയിലെ കാര്യങ്ങളും അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ആളാണ്. അപ്പോൾ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഈ ചേച്ചിയും ഇവിടെ ഉള്ളവരൊക്കെ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ ഇത് നമുക്കൊരു വലിയ ഒരു ഉപകാരപ്പെട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതിലെ മേൽനോട്ടം വഹിക്കുന്ന ഒരാൾ അനിൽ എന്നാണ് പുള്ളിയുടെ പേര്. അപ്പോൾ ആ ആളുമായിട്ട് നമുക്ക് സംസാരിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ആ പുള്ളിയിൽ നിന്ന് മനസ്സിലാക്കാം കേട്ടോ. ഇവർ പറഞ്ഞൊന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യുന്നു ആ പുള്ളി വരുന്നവരെ. അപ്പോൾ പുള്ളി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളി ഊണ് കഴിക്കാൻ പോയേക്കാം. അപ്പോൾ പുള്ളി വന്നു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഇതിൻ്റെ പൂർണ്ണ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. ഇത് നമ്മുടെ ഓഫീസാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് നമുക്ക് വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ പറയുകയും നമ്മുടെ നാളും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അപ്പം നമുക്ക് വലിയ ഇതിൽ ഡീറ്റെയിൽസൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് വരാം കേട്ടോ. അപ്പോൾ ഇത് ഈ ഭാഗമൊക്കെ കണ്ടു നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെയൊക്കെ ഒരു ദിവസം വന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുമെന്നാണ് വിശ്വാസവും ആചാരവും ഒക്കെ ഇങ്ങനെയാണ്. ഇവിടെയൊക്കെ ഒന്ന് വന്ന് നിങ്ങൾ നിങ്ങൾ സന്ദർശിക്കുക കേട്ടോ.
ഈ അമ്പലത്തിലെ ചരിത്രം ഒന്ന് പറഞ്ഞുതരാമോ?
ആ ചരിത്രം എന്ന് പറയുന്നത് നാനൂറ് വർഷത്തോളം പഴക്കമുണ്ട്.
ആ
ഇതിന്റെ ഈ ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം എന്ന് പറയുന്നത് കൊടിക്കുന്നത്താണ്, പട്ടാമ്പി പള്ളിപ്പുറം.
കൂടിക്കൊണ്ടിരിക്കുന്നത് ആണ്. ആ
ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ വാസുകിയാണ്. വാസുകി രാഷ്ട്രം, നാഗദൈവങ്ങളുടെ വാസുകി.
വാസുദേവ വാസുദേവ
ഇത് ക്ഷേത്ര സങ്കല്പമായിട്ട് ശരിക്ക് പറയുകയാണെങ്കിൽ കേരളത്തിൽ ഈ ക്ഷേത്രം തന്നെയാണ് പ്രധാനം.
പ്രധാനം. പക്ഷെ പൊതുവെ ആൾക്കാർക്ക് ഇവിടെക്കാട്ടിലും വേറൊരു അമ്പലത്തിലേക്ക് അവർ പോവാറുള്ളു.
സർപ്പ ആ അത് പല ക്ഷേത്രങ്ങളിലും ഓരോ സ്ഥലങ്ങളിലും ഉണ്ട്.
ആ അതെ,
വാസുകി പ്രതിഷ്ഠയുള്ള ക്ഷേത്രം പ്രധാനമായിട്ടുള്ള കേരളത്തിൽ ഇതാണ്.
ക്ഷേത്രം ഇതാണല്ലേ. ഓക്കെ. എന്തൊക്കെ വഴി എന്തൊക്കെ വഴിപാടാണ് ഇവിടെ?
ട്രസ്റ്റാണ് ഇപ്പോൾ ഇവിടെ വഴിപാട് പ്രധാനമായിട്ട് ഉള്ളത്. സർപ്പബലി, വലിയ വഴിപാടുകൾ, പിന്നെ സർപ്പപൂജ, പാലുനൂറും.
ആ സർപ്പപൂജ
പ്രധാനമുള്ള വഴിപാട് പാലുനൂറും കൂട്ടുക എന്നുള്ളതാണ്.
ആണല്ലേ.
അത് പ്രതിഷ്ഠയുള്ള ക്ഷേത്രമായതുകൊണ്ട് എന്നും പാലുനൂറ് കൂട്ടും. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ കാവുകളൊക്കെ കൊല്ലത്തിലൊരിക്കലും മാത്രമേ ഉണ്ടാവുള്ളൂ, അത് ആ വഴിപാട് ചെയ്യാറുണ്ട്.
കൊല്ലത്തിലൊരിക്കലും. ആ ശരി.
ഇവിടെ പ്രധാന പ്രതിഷ്ഠയായ കാരണം പാലും നൂറും എന്നുള്ളത് പ്രധാനമുള്ളതാണ്.
ഉം. പ്രധാനം സമർ ആ ഉം.
അപ്പൊ അത് എന്നും സമർപ്പിക്കുന്ന വഴിപാടാണ്. പിന്നെ ഇളനീരഭിഷേകം, പിന്നെ കദളിപ്പഴ നിവേദ്യം, നെയ്വിളക്ക്, മലർ നിവേദ്യം, അങ്ങനെയുള്ള വഴിപാടുകൾ ഉണ്ട്.
ആ ഇത് ഉണ്ടല്ലേ. ഉം.
അതിൽ പ്രാധാന്യം ഏറ്റവും കൂടുതലുള്ളത് പാലുനൂറിനാണ്.
ആണല്ലേ.
അത് പ്രധാന പ്രതിഷ്ഠ ഉള്ളതുകൊണ്ട്.
ഉള്ളതുണ്ട്.
പിന്നെ പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ വരുന്നുണ്ട്, പല ദോഷങ്ങളായിട്ട് അവരുടെ ഈ സ്കിന്ന് കംപ്ലൈന്റ് ആയിട്ടുള്ള അസുഖങ്ങൾ, അലർജി, അങ്ങനെയുള്ളതൊക്കെ.
ഉം. ഉണ്ട്. ആ.
അതിനൊക്കെ പ്രധാന എണ്ണ അഭിഷേകം, എണ്ണ അഭിഷേകം ചെയ്തിട്ട് ആ എണ്ണ സേവിക്കുക, പിന്നെ പാലുനൂറും സേവിക്കുക.
പ്രശ്നം. ശരി. ഉം ഉം ഉം. ആ ഹാ ഹാ.
അതൊക്കെയാണ് ഇവിടുത്തെ ഈ സ്കിന്നിന് ഉള്ള പ്രധാന ഔഷധം.
പ്രധാന ഔഷധം
അത് മഞ്ഞളാണ്. നമ്മളിവിടെ ഇവിടെ തന്നെയാണ് മഞ്ഞൾ പൊടിക്കുന്നതൊക്കെ, പുറത്തുനിന്നുള്ളതൊന്നുമില്ല.
കുടിക്കുന്നത് ഇല്ല.
ഇപ്പൊ മലർ നിവേദ്യത്തിനുള്ള മലരായാലും അതിവിടെ തന്നെയാണ് പാകം ചെയ്യുന്നത്.
ഉം. ആ ഹാ.
അരിയായാലും അരിപ്പൊടിയായാലും ഒക്കെ പ്രധാനം ഇവിടെ.
ഇവിടെ തന്നെ
പുറത്തുനിന്നുള്ള ഒന്നും ഇവിടെ പറ്റില്ല.
പറ്റില്ല.
ഇവിടെ പ്രധാനം എന്ന് പറഞ്ഞാൽ ശുദ്ധമാണ് ക്ഷേത്രത്തിൽ പ്രധാനം.
ശരി. ഉം.
നാഗദൈവങ്ങൾക്ക് ശുദ്ധം വേണം.
വേണം.
അപ്പൊ അത് നമ്മൾ പരിപാലിച്ചു പോരുന്നുണ്ട്.
ഉണ്ട്. ഉം.
അത്രയാണ് പ്രധാനം.
ഉം.
പിന്നെ കന്നിമാസത്തിലെ ആയില്യാണ് ഉത്സവം.
ഉത്സവം.
ആ അന്ന് ആയിരക്കണക്കിന് ഒരു ഇവിടെ എങ്ങനെയാണ് പ്രസാദ ഊട്ടിന്റെ പന്തലുണ്ടാവുക.
ആ ആ ആ ആ.
പത്ത് പതിനയ്യായിരത്തിന്റെ അധികം ആൾക്കാർക്ക് ഭക്ഷണം തന്നെ കൊടുക്കും.
പേര് വരും. കൊടുക്കും. ഉം.
കാലത്ത് ഒമ്പത് മുതൽ ഒരു മൂന്ന് മണി വരെ.
ഉം.
അന്ന് പാലും നൂറും കൂടുതൽ. അന്ന് വേറെ കലാരൂപങ്ങളോ നമ്മൾ ഉത്സവവും ഉണ്ടല്ലോ, മറ്റുള്ള ക്ഷേത്രങ്ങളിലെ ഉത്സവം പോലത്തെ അങ്ങനെയുള്ള ആചാരങ്ങളൊന്നും ഇവിടെ ഇല്ല.
ഉം. ഇടില്ല.
ആനപ്പൂരം, വരവ്, അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. ഇവിടെ ജനങ്ങൾ കാലത്ത് മൂന്ന് മണിക്ക് നട തുറന്നാല്
ഉം.
വൈകുന്നേരം കളമ്പാട്ട് ഒരു ഒമ്പത് മണിക്ക് കളമ്പാട്ട് കഴിയും.
ഉം.
ആ കളമ്പാട്ട് കഴിയുന്നവരെ ജനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
വന്നോണ്ടിരിക്കും.
അവര് പല നൂറും കൂട്ടൽ വഴിപാട്, അഭിഷേകങ്ങള്, അതുപോലെ പുഷ്പാഞ്ജലി, അങ്ങനെയുള്ള വഴിപാടുകൾക്ക് മാത്രമായിട്ടാണ് വരിക.
ഉം. ഉം. വരുക.
അത് കാലത്ത് തുടങ്ങും.
തുടങ്ങും.
അന്ന് കാലത്ത് പൂജകൾക്ക് മാത്രമേ നട അടയ്ക്കൂ.
നടയടയ്ക്കുള്ളൂ. ആ.
സാധാരണ ദിവസങ്ങളെ പോലെ പത്ത് മണിക്ക് നട അടയ്ക്കുന്ന സമ്പ്രദായം ഇല്ല.
ഇല്ല. ആ.
കാലത്ത് മൂന്ന് മണിക്ക് തുറന്നു കഴിഞ്ഞാൽ രാത്രി ഒമ്പത് മണി വരെ നട തുറന്നിരിക്കും. അത് പൂജാ സമയങ്ങൾ കാലത്ത് ഉഷപൂജ, ഉച്ചപൂജ, ദീപാരാധന, അത്താഴ പൂജ എന്നീ പൂജകൾക്ക് മാത്രമേ നട അടയ്ക്കൂ.
ഇരിക്കുമല്ലേ. ഉം. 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 ആ. തുറക്കുള്ളൂ. അടയ്ക്കുള്ളൂ.
ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഗ്യാപ്പ്.
ആ ഹാ.
അത് കഴിഞ്ഞാൽ വീണ്ടും ദർശനം ആൾക്കാർക്ക് കിട്ടും.
കിട്ടും. ഉം.
അത് ആയിരക്കണക്കിന് ആൾക്കാരാണ് വരുന്നത് കന്നിമാസത്തിലായില്ല.
ഉം. ആ.
പിന്നെ മിഥുനമാസത്തിൽ അനിഴ നക്ഷത്രമാണ് പ്രതിഷ്ഠാ ദിനം, ഭഗവാന്റെ പിറന്നാളെന്ന് പറയും.
പ്രതിഷ്ഠ. ഉം.
അന്ന് ചെറിയ രീതിയിലുള്ള പ്രസാദൂട്ടുണ്ടാവും, ഒരു ആയിരം ആൾക്കൊക്കെ ഉള്ള ചുരുങ്ങിയ രീതിയിൽ.
തരുന്നു. ഉം. ഉം. ചെയ്യുന്നുണ്ട്.
പിന്നെ സർപ്പബലിയുണ്ട്. ഈ കാവിലെ മൂലസ്ഥാനാണ് കാവ്.
മൂലസ്ഥാനം. ആ.
ഇവിടെ കന്നിമാ മകരമാസത്തിൽ അഞ്ചു ദിവസം
അഞ്ചു ദിവസം. ആ.
അശ്വതി തൊട്ടിട്ട് മകീരം വരെ അഞ്ചു ദിവസം സർപ്പബലി ഉണ്ടാവും.
സർപ്പബലിയുണ്ടാവും.
അത് പാതിരിക്കുന്നത്ത് തന്ത്രിയാണ് അതിന്റെ പ്രാധാന്യം.
ചെയ്യുന്നു. ഉം.
ഇവിടെ രണ്ട് തന്ത്ര, പാതിരിക്കുന്നത്ത് മനക്കിലെ തന്ത്രവും പുലിയന്നൂർ മനക്കിലെ തന്ത്രവും, രണ്ട് തന്ത്രിമാരാണ് ഇവിടെ.
ആ ഹാ ഹാ. തന്ത്രം. ആ. ഉം. ഉം. ഉം.
മേൽശാന്തി ഉള്ളത് മറ്റേ നാരായണ ശർമ്മ എന്ന് പറയും.
ആ ഹാ ഹാ.
അങ്ങനെ സ്ഥിരം സംവിധാനം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ജനങ്ങൾ വരും.
ഇത്രയൊക്കെയുള്ളൂ.
ചില ദിവസങ്ങൾ ആൾ കൂടുതലുണ്ടാവും. പക്ഷെ എന്നും റെഗുലർ ആയിട്ടുള്ള വഴിപാടുകളൊക്കെ പാലനൂറാണെങ്കിലും എല്ലാ വഴിപാടുകളും റെഗുലറായിട്ട് തന്നെ നടന്നു പോകുന്ന ഒരു ക്ഷേത്രമാണ്.
ചെയ്യുന്നുണ്ട്. ഉം. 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 അപ്പൊ ഇത്രയും സംസാരിച്ച് ഞങ്ങൾക്ക് സാരം തന്ന ആ, ചേട്ടന് നന്ദി.
ഓക്കെ ഓക്കെ, ശരി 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 ശരി. ഇവിടെ ഇതൊക്കെ എടുക്കാം കേട്ടോ, ഇതൊക്കെ എടുക്കാം, അകത്തേക്ക് ചെയ്യാം.
ഞങ്ങൾ വെള്ളക്കാട്.
ആ ആ.
അപ്പോൾ നമുക്ക് ഈ അമ്പലത്തിൻ്റെ വലം വെച്ചിട്ട് വരാം കേട്ടോ. വലം വെക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്ക് വശത്തായിട്ട് നമുക്ക് അയ്യപ്പൻ്റെ ഒരു ക്ഷേത്രം കാണാം കേട്ടോ. അവിടെ പോയൊക്കെ പ്രാർത്ഥിക്കുവാണെങ്കിൽ വലിയ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്കിവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ അതൊക്കെ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ പ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ് കേട്ടോ. ഇത് ചുറ്റോറും നമ്മളിങ്ങനെ നടന്ന് പിന്നെ ഇതാണ് അയ്യപ്പൻ, ഞാൻ പറഞ്ഞ ഒരു ഇതുള്ള കേട്ടോ, അയ്യപ്പൻ്റെ ഒരു പ്രതിഷ്ഠ വെക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പം നമുക്ക് അവിടേക്ക് പോയി ഞാനതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മതിലെ ചുറ്റോറും നമുക്കൊന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ ഇനിയും പോകുന്ന ഇടമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദമ്പതി രക്ഷസ. ഇവിടെ വലം വെക്കാൻ പാടില്ല കേട്ടോ, അവിടെ എഴുതിയിട്ടുണ്ട് പ്രത്യേകിച്ച്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ദോഷമായിരിക്കും, അതുകൊണ്ടായിരിക്കും. എനിക്ക് അതിനെപ്പറ്റി അത്ര ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. നമ്മളത് ചെയ്യാൻ പാടില്ല, അവർ എഴുതിയേക്കുന്ന അത് നമ്മൾ നിയമം പാലിക്കണമെന്ന് നമ്മൾ ബാധ്യസ്ഥരാണ് കേട്ടോ. അപ്പോൾ ഇനിയും നമ്മൾ കുറച്ചുകൂടെ നമുക്ക് കാണാം കേട്ടോ നടന്ന്. ഇതൊക്കെയാണ് അമ്പലത്തിൻ്റെ ചുറ്റോരമുള്ളത്. ഇതാണ് നമ്മുടെ നാഗദൈവങ്ങൾ സ്ഥിരീകരിക്കുന്ന സ്ഥലം. അപ്പോൾ ഇതിലേക്കൂടെ നമ്മളിങ്ങനെ ചുറ്റോരം നടന്ന് ചെന്ന് പ്രദക്ഷിണ വെച്ച് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ച് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമുക്കിവിടെ വരുമ്പോൾ ലഭിക്കുന്നതായിരിക്കും. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ദോഷങ്ങളും എല്ലാ നാഗപരമായിട്ടുള്ള ദോഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇവിടെ വന്ന് മാറും എന്നുള്ള വിശ്വാസവും ഉറപ്പും ഈ അമ്പലത്തിന് പ്രത്യേകതയുണ്ട് കേട്ടോ. നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, നാഗപരമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് വഴിപാടൊക്കെ നേർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും അത്ഭുതങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഇവിടുത്തെ ഈ മരങ്ങളും പ്രകൃതിയൊക്കെ നമ്മളിവിടെ വന്നു കഴിയുന്നേരം നമ്മെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ബാധകളോ എന്തെങ്കിലും അസുഖങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഈ ഇവിടെ വന്നു കഴിയുന്നേരം തന്നെ നമുക്കത് മാറ്റം ലഭിക്കുന്നതായിരിക്കും. നമുക്ക് തന്നെ ഫീലാവും നമ്മുടെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ഒരു പ്രകൃതിയുടെ ഒരു ചൈതന്യം, പിന്നെ നാഗദൈവങ്ങളുടെ ഒരു അത്ഭുതവും ഒക്കെ നമ്മുടെ ജീവിതത്തിലൊരു അത്ഭുതമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഊട്ടുവരെ പോയിട്ട് ഭക്ഷണം കഴിച്ച് പ്രസാദം കഴിച്ച് നമുക്ക് മടങ്ങാം.
മടങ്ങി വരുമ്പോൾ ക്ഷേത്രത്തിൻ്റെ പുറത്തെത്തിയപ്പോൾ, നടക്കലെത്തിയപ്പോൾ നമ്മളവിടെ ഒരു ബോർഡുണ്ട്. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു ഞാൻ വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ അടുത്തായിട്ടൊരു ചേച്ചി എൻ്റെ അടുത്ത് വന്നു സംസാരിക്കാൻ തുടങ്ങി. ആ ചേച്ചി എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ സംസാരിച്ചു. ഈ അമ്പലത്തിൻ്റെ ചരിത്രവും കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ കുറേ അത്ഭുതങ്ങൾ സംഭവിച്ചു. കുട്ടികളൊന്നും ഇല്ലായിരുന്നു. അവർക്ക് ഒരു കുഞ്ഞിനെ ദാനമായി ഈ ദേവി നാഗദൈവങ്ങൾ നൽകി കൊടുത്തു. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ ഇന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോയിൽ വന്നതിന് നന്ദി പറയുന്നു. വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം. തന്ന സപ്പോർട്ടിനൊക്കെ നന്ദി പറയുന്നു. അപ്പോൾ എല്ലാവർക്കും thank you.